തന്നെപ്പറ്റി ലിസിയാൻറ്റി പറഞ്ഞത് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. പെട്ടെന്ന് അവൻ്റെ സംസാരം കേട്ടതും അവൾ മുഖമുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. സംശയത്തോടെയായിരുന്നു അവൾ നോക്കിയത്. അവൻ എന്തർത്ഥത്തിലാണ് അത് പറഞ്ഞതെന്ന് അവൾക്ക് മനസ്സിലായില്ല. ഇനി തന്നെ ഫിസിക്കലി കാണാൻ കൊള്ളില്ല എന്നാണോ? അവൾ മനസ്സിൽ ഓരോന്നും ചിന്തിച്ചു. ലിസിയാൻറ്റി ലിസിയാൻറ്റിയുടെ മക്കളും ഇല്ലേ? അവരെല്ലാവരും തന്നെ പറ്റി പറയുന്നത് താൻ ഭയങ്കര ബോൾഡായിട്ടുള്ള കുട്ടിയാണെന്നാണ്. അങ്ങനെയുള്ളവർക്ക് നാണം ഒട്ടും വരില്ല എന്നാ എൻ്റെ ഒരു കാഴ്ചപ്പാട്. പക്ഷെ ഞാൻ നോക്കിയിട്ട് തൻ്റെ മുഖത്ത് ആ ഒരു റിയാക്ഷൻ മാത്രമേ കാണുന്നുള്ളൂ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവൾക്ക് ആകെ ഒരു ചമ്മൽ തോന്നി. ശരിയാണ്, തനിക്ക് നാണമൊക്കെ വരുമോ? താൻ നല്ല ബോൾഡായിട്ടുള്ള കുട്ടിയല്ലേ? അവൾ മനസ്സിൽ ചിന്തിച്ചു. താൻ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കാതെ എന്നോട് എന്തെങ്കിലും ചോദിക്കടോ. പരസ്പരം സംസാരിച്ചാലല്ലേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവൻ എന്തൊക്കെയോ തന്നോട് പറയുന്നുണ്ട്, പക്ഷെ തനിക്കൊന്നും തിരികെ പറയാൻ പറ്റുന്നില്ല. ആദ്യമായിട്ടായിരുന്നു ഇങ്ങനെയൊരവസ്ഥ. കോളേജിൽ മറ്റുള്ളവർക്ക് വേണ്ടി സംസാരിക്കുന്നത് താനാണ്. അത് കുട്ടികളോടായാലും ടീച്ചേഴ്സിനോടായാലും. കോളേജിൽ മറ്റാരേക്കാളും ധൈര്യം തനിക്കുണ്ടെന്നാണ് എല്ലാവരും കരുതുന്നത്. പക്ഷേ ആ ധൈര്യമൊക്കെ ഈ കാപ്പിക്കണ്ണുകളുടെ മുൻപിൽ ക്ഷയിച്ചു പോകുന്നത് പോലെ അവൾക്ക് തോന്നി. ശരി, താനായിട്ടൊന്നും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ തന്നെ തന്നോട് ചോദിക്കാം. അവൻ പറഞ്ഞുകൊണ്ട് അവളോട് ഓരോ കാര്യങ്ങളും ചോദിക്കാൻ തുടങ്ങി. കൂടുതലും അവൾ എവിടെയാണ് പഠിച്ചത്, എന്ത് കോഴ്സാണ് പഠിച്ചത്, അങ്ങനെ ചോദ്യങ്ങളായിരുന്നു അവൻ ചോദിച്ചത്. അവൾ അതിനെല്ലാം അവനെ നോക്കി മറുപടിയും പറഞ്ഞു. ഇപ്പോഴും തനിക്ക് പേടി മാറിയില്ലേ? പേടി മാറാൻ വേണ്ടിയിട്ടാണ് അവൻ ഓരോ കാര്യങ്ങളും അവളോട് ചോദിച്ചത്. അതിനൊക്കെ മറുപടി പറയുന്നത് കേട്ടതും അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു, ഏത് കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്? അവളുടെ വക അവനോടുള്ള ചോദ്യം. അത് കേട്ടതും അവൻ പുഞ്ചിരിയോടെ അവൻ വർക്ക് ചെയ്യുന്ന കമ്പനിയുടെ പേര് പറഞ്ഞു. ഇനി എന്തെങ്കിലും എന്നോട് ചോദിക്കാനുണ്ടോ? അവൻ കൈകൾ മാറിൽ കെട്ടി സംശയത്തോടെ ചിരിയോടെ അവളോട് ചോദിച്ചു. ഇല്ല. അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞതും അവൻ ചിരിച്ചു. ഇത്ര നേരം കൊണ്ട് ഈ ഒരു ചോദ്യം മാത്രമാണോ താൻ ആലോചിച്ചു വെച്ചത്? അവൻ ചിരിച്ചുകൊണ്ട് അവളെ കളിയാക്കി. അത് കേട്ടതും അവൾ കപട ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്തായാലും തൻ്റെ കാര്യം ഭയങ്കര കഷ്ടമാണ്. തന്നെപ്പറ്റി ലിസിയാൻറ്റിയും പിള്ളേരും വാതോരാതെ സംസാരിക്കുന്നത് കേട്ടപ്പോൾ ഞാൻ കരുതി നല്ല ബോൾഡായിട്ടുള്ള കുട്ടിയായിരിക്കുമെന്ന്. തന്നെ ഞാൻ കല്യാണം കഴിച്ചാലും എനിക്ക് ഒന്നിനെപ്പറ്റിയും വിഷമിക്കേണ്ടെന്ന് കരുതി. താൻ അത്രയും ബോൾഡാണെന്നാ ഞാൻ അറിഞ്ഞത്. കോളേജിലെന്തോ ചെയർമാനൊക്കെ ആയിരുന്നെന്ന് പറയുന്നത് കേട്ടു. അതൊക്കെ വെറുതെ തള്ളിയതായിരുന്നു അല്ലേ? അവൻ ചിരിയോടെ അവളെ കളിയാക്കി. അതൊന്നും തള്ളിയതല്ല, ശരിക്കും ഞാൻ കോളേജിൽ ലാസ്റ്റ് ഇയർ ചെയർമാനായിരുന്നു. അവൻ തന്നെ കളിയാക്കുകയാണെന്ന് മനസ്സിലായതും അവൾ കപട ദേഷ്യത്തോടെ അവനോട് പറഞ്ഞു. അത് കേട്ട് അവൻ ചിരിച്ചു. ശരി, നമ്മൾ തമ്മിൽ ഇനിയൊരു വഴക്ക് വേണ്ട. ഞാനൊരു ചോദ്യം ചോദിക്കാം, അതിന് മാത്രമുള്ള മറുപടി എനിക്ക് തന്നാൽ മതി. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. തനിക്കെന്നെ ഇഷ്ടപ്പെട്ടോ? എന്നെ വിവാഹം ചെയ്യാൻ തനിക്ക് സമ്മതമാണോ? അതിനുള്ള മറുപടി മാത്രം പറഞ്ഞാൽ മതി. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾക്ക് തിരികെ എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. അവനെ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചാൽ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ മറുപടി പറയേണ്ടി വരും. കാരണം അവൻ്റെ സംസാരം അതുപോലെയായിരുന്നു. ആദ്യമായിട്ട് തന്നെ കാണുന്നത് പോലെയല്ല അവൻ തന്നോട് സംസാരിച്ചത്. തന്നെ കംഫർട്ടാക്കി മാറ്റാൻ അവൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെയായിരുന്നു. നേരത്തെ പരിചയമുള്ളവരെ പോലെ ഭയങ്കര ഓപ്പണായിട്ടുള്ള സംസാരമായിരുന്നു അവൻ അവളോട് സംസാരിച്ചത്.
അതുകൊണ്ട് തന്നെ അവൻ്റെ സംസാരവും രീതികളും ഒക്കെ അവൾക്ക് നന്നേ ഇഷ്ടപ്പെട്ടു. എന്നാൽ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചാൽ പെട്ടെന്നൊരു മറുപടി അവൾക്ക് പറയാൻ കഴിയില്ലായിരുന്നു. അഞ്ചോ പത്തോ മിനിറ്റ് നേരിട്ട് കണ്ട് സംസാരിച്ച ഒരാളെ ഇഷ്ടമാണെന്ന് എങ്ങനെയാണ് പറയാൻ സാധിക്കുന്നത്? ആ നിമിഷങ്ങൾ കൊണ്ട് ഒരാളെ മനസ്സിലാക്കാൻ സാധിക്കുമോ? അങ്ങനെയുള്ള പല സംശയങ്ങളും അവളുടെ ഉള്ളിൽ കടന്നു വന്നു. താനെന്താണോ മറുപടിയൊന്നും പറയാത്തത്? തനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ തുറന്ന് പറഞ്ഞോ? അതൊന്നും സാരമില്ല, ഞാനതൊന്നും സീരിയസ് ആയിട്ട് എടുക്കാൻ പോകുന്നില്ല. കാരണം മാരേജ് എന്ന് പറയുന്നത് കുറച്ച് ദിവസങ്ങൾക്കോ മാസങ്ങൾക്കോ വേണ്ടിയുള്ളതല്ല, അത് ജീവിതകാലം മുഴുവൻ നമുക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ തിരഞ്ഞെടുക്കുമ്പോൾ മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരാളെ മാത്രമേ തിരഞ്ഞെടുക്കാവൂ. തൻ്റെ മനസ്സിൽ എന്ത് അഭിപ്രായമാണെങ്കിലും എന്നോട് തുറന്ന് പറയാം. ഞാൻ മറ്റൊരു രീതിയിൽ കാണുമെന്ന് താൻ കരുതണ്ട. എനിക്ക് വിഷമമാകുമെന്നും താൻ വിചാരിക്കണ്ട. എന്തായാലും ഞാൻ എൻ്റെ ഒപ്പീനിയൻ പറയാം. എനിക്ക് തന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. തനിക്കും കൂടി എന്നെ ഇഷ്ടപ്പെട്ടാൽ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാം. അതല്ല എങ്കിൽ ഇവിടെ വെച്ച് തന്നെ നമുക്ക് അവസാനിപ്പിക്കാം. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ എന്തു പറയണമെന്നറിയാതെ നിൽക്കുകയായിരുന്നു. തനിക്കെന്നെ ഇഷ്ടപ്പെട്ടില്ലേ? അവൾ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ടതും അവൻ സംശയത്തോട് ചോദിച്ചു. ഇഷ്ടപ്പെട്ടു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി മറുപടി പറഞ്ഞു. ഇത് പറയാനാണോ താൻ ഇത്രയും നേരം ആലോചിച്ചത്? അവൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. അത് കുറച്ചു നേരം സംസാരിച്ചതുകൊണ്ട് എങ്ങനെയാ ഒരഭിപ്രായം പെട്ടെന്ന് പറയുന്നത്? അവൾ തിരികെ അവനോട് ചോദിച്ചു. ഓ, അപ്പം അതാണ് തൻ്റെ പ്രശ്നം അല്ലേ? അവൻ ചോദിച്ചതും അവളാണെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. ഓക്കെ, അപ്പം തനിക്ക് എന്നോട് സംസാരിക്കണം, തനിക്കെന്നെ മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ മനസ്സറിഞ്ഞൊരു തീരുമാനം തനിക്ക് പറയാൻ പറ്റുള്ളൂ. അതല്ലേ തൻ്റെ പ്രശ്നം? അവൻ പറഞ്ഞതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. തൻ്റെ മനസ്സിലുള്ള കാര്യം അവൻ തന്നോട് പറയുന്നത് കേട്ടതും അവൾക്ക് അത്ഭുതമാണ് തോന്നിയത്. കുറച്ചു നേരം തന്നോട് സംസാരിച്ചപ്പോൾ തന്നെ തൻ്റെ ഉള്ളിലുള്ള കാര്യം മനസ്സിലാക്കാൻ അവന് സാധിക്കുന്നുണ്ടല്ലോ എന്ന് അവൾക്ക് തോന്നി. ശരി, തനിക്ക് എത്ര ദിവസം വേണം എന്നോട് സംസാരിച്ചെന്നെ മനസ്സിലാക്കിയെടുക്കാൻ? എനിക്ക് തോന്നുന്നത് ഒരു മനുഷ്യനെ മനസ്സിലാക്കാൻ ഒരു വർഷം കൊണ്ട് പോലും പറ്റില്ല എന്നാ. പക്ഷെ കുറച്ചൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ. ശരി ആമി, താൻ തന്നെ പറഞ്ഞോ, എത്ര ദിവസം വേണം ആമിക്ക് എന്നോട് സംസാരിക്കാൻ? അവൻ ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അത് ഒരാഴ്ച. അവൾ ചെറിയ പേടിയോടെയാണ് അതവനോട് പറഞ്ഞത്. അത്രയേ ഉള്ളൂ? ഒരാഴ്ച കൊണ്ട് സംസാരിച്ച ആമിക്ക് എന്നെ മനസ്സിലാക്കാൻ പറ്റുമോ? അവൻ്റെ വക അടുത്ത ചോദ്യം. അതെനിക്കറിയില്ല, പറ്റുമെന്നെൻ്റെ മനസ്സ് പറയുന്നുണ്ട്. പൂർണ്ണമായിട്ട് പറ്റിയില്ലെങ്കിലും കുറച്ചൊക്കെ. അവൾ പറഞ്ഞതും അവൻ ചിരിച്ചു. ശരി, ആമി എന്നോട് ഒരാഴ്ച സംസാരിച്ചു നോക്ക്. എന്നിട്ട് ഞാൻ എങ്ങനെയുണ്ടെന്ന് ആമിക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അത് കഴിഞ്ഞ് ആമിക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ വിവാഹം തീരുമാനിക്കാം. പക്ഷെ മറിച്ചാണെങ്കിലോ, ഒരാഴ്ച എന്നോട് സംസാരിച്ചു കഴിയുമ്പോൾ ആമിക്ക് എന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? അപ്പോൾ പിന്നെന്താ ചെയ്യേണ്ടത്? അവൻ വീണ്ടും അവളോട് ചോദിച്ചു. അതിനവൾക്ക് മറുപടിയില്ലായിരുന്നു.
കൂടുതൽ ആലോചിച്ച് ഈ തല പുകയ്ക്കണ്ട. എന്നിട്ടും ആമിക്ക് എന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവിടെ വെച്ച് നമുക്ക് ഈ ചാച്ച അവസാനിപ്പിക്കാം. പിന്നെ ഞാനും ആമിയും തമ്മിൽ ഒരു ബന്ധവും ഉണ്ടാവില്ല, ജസ്റ്റ് ഒരു ഫ്രണ്ട്ഷിപ്പ് പോലും. ഓക്കെ ആണോ? ജസ്റ്റിൻ അവളോട് ചോദിച്ചതും അവളാണെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. എങ്കിൽ ഞാൻ പോട്ടെ? അവൻ ചോദിച്ചതും അവൾ വീണ്ടും തലയാട്ടി. ജസ്റ്റിൻ ഹാളിലേക്ക് നടന്നു. രണ്ടുപേരും എന്ത് തീരുമാനിച്ചു? അവൻ്റെ മമ്മി സംശയത്തോടെ ചോദിച്ചു. അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കുറച്ച് സമയം വേണം. അവൻ എല്ലാവരെയും നോക്കി പറഞ്ഞതും എല്ലാവരും സംശയത്തോടെ അവനെ നോക്കി. പെട്ടെന്നൊരു തീരുമാനം എടുക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. ഒരാഴ്ച ഞങ്ങൾക്ക് സമയം വേണം. പഴയ കാലമല്ലല്ലോ ഇത്. കാഴ്ചയെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമായി. പക്ഷെ അതുകൊണ്ട് പറ്റില്ലല്ലോ, അതുകൊണ്ട് ജീവിക്കാനും പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ പരസ്പരം സംസാരിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മതി വിവാഹം. അതുവരെ ഈ പെണ്ണ് കാണലോ ഒന്നും പുറത്താരും അറിയണ്ട. ഇത് ഞങ്ങളുടെ തീരുമാനമാണ്. നിങ്ങൾ ആലോചിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ തീരുമാനിച്ചാൽ മതി. അവൻ അവരെ എല്ലാവരെയും നോക്കി പറഞ്ഞു. ഇവന്റെ തീരുമാനം തന്നെയാണോ മോൾക്കും? അവർ സംശയത്തോടെ ആമിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതിനവളാണെന്നുള്ള രീതിയിൽ അവരെ നോക്കി തലയാട്ടി. അച്ചായൻ എന്ത് പറയുന്നു? അവർ അവന്റെ പപ്പയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അയാളൊന്നും മിണ്ടാതെ തന്നെ ഇരിക്കുകയായിരുന്നു. അവരല്ലേ വിവാഹം കഴിക്കേണ്ടത്, അപ്പോൾ അവർ തീരുമാനിക്കുന്ന പോലെ നടക്കട്ടെ. അവന്റെ പപ്പയും അഭിപ്രായം പറഞ്ഞു. ആമിയുടെ മമ്മിക്കും അത് തന്നെയാണോ? അവർ സംശയത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. കുട്ടികൾക്ക് അങ്ങനെയാണ് ഇഷ്ടമെങ്കിൽ അവരും അതിനോട് യോജിച്ചു. അപ്പം എല്ലാവരുടെയും തീരുമാനം അതാണെങ്കിൽ പിന്നെ അങ്ങനെ തന്നെ നടക്കട്ടെ. ചക്കിക്കൊത്ത ചങ്കരനെ തന്നെയാണ് കിട്ടിയത്, അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും ആമി സംശയത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. വിവാഹം ആലോചിക്കുന്നതിന് മുൻപേ ഇവൻ എപ്പോഴും പറയായിരുന്നു, കല്യാണത്തിന് മുൻപേ കുറച്ചുനാൾ പെണ്ണിനോട് സംസാരിച്ചിട്ട് അവൻ കല്യാണം കഴിക്കുകയുള്ളൂ എന്ന്. പരസ്പരം മനസ്സിലാക്കി കല്യാണം കഴിക്കുന്നതാ നല്ലതെന്ന്. അന്നേരമൊക്കെ ഞാനവനെ കളിയാക്കും. എങ്കിൽ പിന്നെ ഏതെങ്കിലും പെണ്ണിനെ പ്രേമിച്ചൂടേന്ന് ഞാൻ ചോദിക്കും. അവർ ചിരിച്ചുകൊണ്ട് ആമിയോടും ആമിയുടെ മമ്മിയെ നോക്കി പറഞ്ഞതും അവരെല്ലാവരും പുഞ്ചിരിച്ചു. എല്ലാവരും സന്തോഷത്തോടെ യാത്ര പറഞ്ഞ് മടങ്ങി. ആമിയുടെ നമ്പർ അന്ന് വൈകിട്ട് തന്നെ അയച്ചു കൊടുത്തിരുന്നു. ചേച്ചി എഴുന്നേക്ക്, മണി അഞ്ചരയായി. സാന്ദ്ര അവളെ തട്ടി വിളിച്ചപ്പോഴാണ് അവൾ കണ്ണുകൾ തുറന്നത്. ഇന്നലെ രാത്രിയിൽ എന്തൊക്കെയോ ആലോചിച്ച് ഉറങ്ങിപ്പോയിരുന്നു. അവൾ കണ്ണും തിരുമ്മി കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. ചേച്ചി കുളിക്കുന്നോ അതോ ഞാൻ കുളിക്കട്ടെ? സാന്ദ്ര സംശയത്തോടെ അവളോട് ചോദിച്ചതും ആമി അവളോട് കുളിച്ചിറങ്ങിക്കോളാൻ പറഞ്ഞു. സാന്ദ്ര കുളിക്കാൻ കയറിയതും ആമി അലമാരി തുറന്നു. അതിലൊരു സാരി ഇരിപ്പുണ്ടായിരുന്നു, ഒരു യെല്ലോ ആൻഡ് ഗ്രീൻ കളർ വരുന്നത്. അവളത് കൈകളിലേക്ക് എടുത്തു. ജസ്റ്റിന് ആദ്യമായിട്ട് എടുത്തു കൊടുത്ത സാരിയായിരുന്നു അത്. അവൾ അതിലൊന്ന് തലോടി. പിന്നെ തൻ്റെ മൂക്കിൻ തുമ്പിലേക്ക് അത് അടുപ്പിച്ചു. എന്തിനോ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. രണ്ടു തുള്ളി കണ്ണുനീർ ആ സാരിയിൽ പതിച്ചു. ചേച്ചി ഇന്ന് സാരിയാണോ ഉടുക്കുന്നത്? കുളിച്ചിട്ടിറങ്ങിയ സാന്ദ്ര കാണുന്നത് സാരിയും പിടിച്ചു നിൽക്കുന്ന ആമിയെയാണ്. അത് കണ്ടതും അവൾ സംശയത്തോടെ ചോദിച്ചു. അങ്ങനെ കരുതുന്നു. അവിടെ സാരി ഉടുക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നം? അവൾ സംശയത്തോടെ വീണ്ടും ചോദിച്ചു. അങ്ങനെയൊന്നുമില്ല ചേച്ചി, അവിടെ എന്ത് ഡ്രസ്സ് വേണമെങ്കിലും ഇടാം, എക്സ്പോസ് ചെയ്യുന്നത് പോലെ ഒഴിവാക്കിയാൽ മതി. സാന്ദ്ര അവളെ നോക്കി പറഞ്ഞു. ചേച്ചി ഇന്ന് എന്തായാലും സാരി ഉടുക്ക്, എനിക്ക് തോന്നുന്നത് ചേച്ചിക്ക് സാരി നന്നായിട്ട് ചേരൂന്നാണ്. സാന്ദ്ര ചിരിയോടെ തല തുവർത്തിക്കൊണ്ട് അവളോട് പറഞ്ഞു. അതിനൊന്ന് പുഞ്ചിരിച്ച ശേഷം ആമി ബാത്റൂമിലേക്ക് കയറി.
സാരി ഞൊറിഞ്ഞുടുത്ത ശേഷം അവൾ കണ്ണാടിയുടെ മുൻപിലേക്ക് വന്ന് നിന്നു. ഹോ, അടിപൊളിയാണ് ചേച്ചി, എന്ത് രസമാണെന്നോ ചേച്ചി ഈ സാരി കാണാൻ, അത് നല്ല അടിപൊളി കോമ്പിനേഷൻ. അവൾ ചിരിയോടെ ആമിയെ നോക്കി പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. ഇന്ന് നമ്മുടെ ഓഫീസിലുള്ള ആമ്പിള്ളേര് മുഴുവൻ ചേച്ചിയുടെ പിറകിലായിരിക്കും. അവൾ ചിരിയോടെ ആമിയെ കളിയാക്കി. സാരി ഉടുത്തതിന് ശേഷം തൻ്റെ മിന്നുമാല സാരിക്കടിയിലേക്കിട്ടു. കാതിൽ കുഞ്ഞൊരു സ്റ്റഡിൻ്റെ കമ്മൽ. കണ്ണുകൾ ചെറുതായിട്ട് എഴുതിയിട്ടുണ്ട്. എന്നാൽ അവൾ പൊട്ടു തൊട്ടിരുന്നില്ല. തലമുടി വെറുതെ അഴിച്ച് ചെറുതായി ഒന്ന് പിന്നിയിട്ടു. ഒരു കൈയിൽ വാച്ചും മറുകൈയിൽ ചെയിനും. അതല്ലാതെ ഒന്നും അവളുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നില്ല. ചേച്ചി, നമുക്കിറങ്ങിയാലോ? സാൻഡ്ര ചോദിച്ചതും അവൾ തലയാട്ടി. ചേച്ചി, മറ്റേ പെണ്ണുമ്പിള്ള വല്ലതും ചേച്ചിയോട് പറഞ്ഞുകൊണ്ട് വന്നാ അതൊന്നും ചേച്ചി മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട. ചേച്ചി ഇന്നലെ പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ അവരെ സാറിന് അത്ര ഇഷ്ടമല്ല.
അവർ പറയാൻ പോകുന്നത് എന്താണെന്ന് സാറിന് അറിയായിരിക്കും. അതുകൊണ്ടല്ലേ ചേച്ചി അവിടെ തന്നെ പിടിച്ചു നിർത്തിയത്, അവൾ ആമിയോട് പറഞ്ഞു. പക്ഷെ സാൻഡ്ര, അതുകൊണ്ട് എന്താ ഉണ്ടായതെന്ന് നിനക്ക് നന്നായിട്ട് അറിയാലോ. എനിക്കവരെ അറിയുക പോലുമില്ല. എന്നിട്ടും ഞാൻ അവർക്ക് ശത്രുവായിട്ട് മാറി. അയാൾ എന്നെ അവിടെ പിടിച്ചു നിർത്തിയതുകൊണ്ട് എന്താണ് ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല, അവൾ വിഷമത്തോടെ പറഞ്ഞു. ഉം, എന്തായാലും ചേച്ചി കുറച്ച് സൂക്ഷിക്കണം, സാൻഡ്ര പറഞ്ഞതും അവൾ തലയാട്ടി. അവർ രണ്ടുപേരും കൂടി ഓഫീസിലേക്ക് ചെന്നു. സാൻഡ്ര അവളോട് പറഞ്ഞതിന് ശേഷം മുകളിലേക്ക് പോയതും ആമി അവളുടെ റൂമിലേക്കും നടന്നു. പതിവ് പോലെ അവൾ ചെന്നപ്പോൾ അവൻ വന്നിട്ടില്ലായിരുന്നു. എൻ്റെ മാതാവേ, ഇന്ന് അയാൾ വന്നില്ലായിരുന്നെങ്കിൽ സമാധാനത്തോടെ ഒരു ദിവസമെങ്കിലും ജോലി ചെയ്യായിരുന്നു. അവൾ പ്രാർത്ഥിച്ച് അവസാനിപ്പിച്ചതും അവൻ്റെ കാറ് വന്ന് നിന്നതും ഒന്നിച്ചായിരുന്നു. അവൻ കാറിൽ നിന്നും ഇറങ്ങിയതിന് ശേഷം അവൻ്റെ ക്യാബിനിലേക്ക് നടന്നു. അങ്ങോട്ട് പോകുന്നതിനിടയിൽ അവൻ്റെ കണ്ണുകൾ അവളിലേക്ക് നീണ്ടു. അവൻ വരുന്നത് കണ്ടതും അവൾ ബഹുമാനത്തോടെ കസേരയിൽ നിന്നും ഒന്ന് എഴുന്നേറ്റിരുന്നു. Come to my cabin, അവളെ നോക്കിയൊന്ന് പറഞ്ഞതിന് ശേഷം അവൻ അവിടെ നിന്നും പോയി. അവൾ പെട്ടെന്നൊരു ദീർഘനിശ്വാസം എടുത്തതിനു ശേഷം അവൻ്റെ മുറിയിലേക്ക് നടന്നു. ഇന്നലെ ഞാൻ തന്ന ഫയൽ റെഫർ ചെയ്തായിരുന്നോ? അവൻ അവളെ നോക്കാതെ ലാപ്പ് ഓൺ ചെയ്തുകൊണ്ട് ചോദിച്ചു. അത് സർ, പതിനേഴിന് മീറ്റിംഗ് സബ്മിറ്റ് ചെയ്യാനുള്ളതല്ലേ? അവൾ സംശയത്തോടെ അവനോട് തിരികെ ചോദിച്ചു. അതുകൊണ്ട് ഇന്നലെ റെഫർ ചെയ്യാൻ പറ്റില്ലാന്നുണ്ടോ? അവൻ കുറച്ച് ദേഷ്യത്തോടെയാണ് അവളോട് ചോദിച്ചത്. അത് കേട്ട് അവൾ ഞെട്ടി. അത് സർ, പതിനേഴെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനത് ചെക്ക് ചെയ്തില്ല, അവൾ പേടിയോടെ പറഞ്ഞു. What the? അവൻ ദേഷ്യം കൊണ്ട് വിറച്ചു. അവൾ ഞെട്ടിപ്പോയി. യൂസ്ലെസ്, അണിഞ്ഞൊരുങ്ങി വരാൻ നിനക്ക് നല്ല മിടുക്കാണല്ലോ. അതിൻ്റെ പകുതി നീ നിന്റെ വർക്കിൽ കാണിക്കാൻ നോക്ക്. പതിനേഴെന്ന് പറഞ്ഞാൽ അതിൻ്റെ തലേന്നാണോ നീ അത് റെഫർ ചെയ്യുന്നത്? അതിനു മുമ്പ് റിപ്പോർട്ട് തയ്യാറാക്കി എന്നെക്കൊണ്ട് സൈൻ ചെയ്യിപ്പിക്കണമെന്നൊന്നും നിനക്കറിയില്ലേ? അതെങ്ങനെയാ വീട്ടിൽ നിന്ന് അഴിച്ചു വിട്ടേക്കുമല്ലേ കണ്ടവൻ്റെ കൂടെ രാത്രി ദുബായ് കാണാൻ? അവൻ ദേഷ്യം കൊണ്ട് എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. അവൻ്റെ ഒച്ച കേട്ടതും ആ ഫ്ലോറിലുണ്ടായിരുന്ന എല്ലാ സ്റ്റാഫുകളും അവിടെ കൂടി. അവൻ്റെ നാവിൽ നിന്നും പെട്ടെന്ന് അങ്ങനെ കേട്ടതും അവളും ഞെട്ടിപ്പോയി.